Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ന്യൂ ഇയർ അടുത്തതോടെ Kshema Pension ലഭിക്കുന്നവർക്കും റേഷൻ കാർഡ് ഉള്ളവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആനുകൂല്യങ്ങൾ നൽകുന്നതിന്റെ അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. A P L B P L വിഭാഗത്തിലെ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിലും സംസ്ഥാന സർക്കാർ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളും ചന്തകളും ആരംഭിക്കുകയാണ്. ആറ് ജില്ലകളിൽ മാത്രമാണ് ഇക്കുറി സപ്ലൈകോ ചന്തകളുള്ളത്. കൺസ്യൂമർ ഫെഡിന്റേത് എല്ലാ ജില്ലകളിലും ഉണ്ടാകും. സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിന്റെയും ക്രിസ്മസ് പുതുവർഷ ചന്തകൾക്കായി പത്തൊമ്പത് കോടി രൂപ സർക്കാർ അനുവദിച്ചു. സപ്ലൈകോ ചന്തകൾ ഇരുപത്തൊന്ന് മുതൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലാ കേന്ദ്രങ്ങളിലും കൺസ്യൂമർ ഫെഡിന്റേത് ഇരുപത്തിമൂന്ന് മുതൽ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും പ്രവർത്തിക്കും. രണ്ട് ചന്തകളും മുപ്പതിന് സമാപിക്കും. പതിമൂന്ന് ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിലും മറ്റുള്ളവ വിലക്കുറവിലും ലഭിക്കും. വിതരണക്കാർക്ക് കുടിശ്ശികയായി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ നൽകാനുള്ളതിനാൽ എത്രത്തോളം സാധനങ്ങൾ എത്തുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. കൺസ്യൂമർ ഫെഡിന് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഉത്സവകാല വിപണി ഇടപെടലിന് എഴുപത്തഞ്ച് കോടി രൂപയാണ് ബജറ്റിലുള്ളത്. സപ്ലൈകോയ്ക്ക് പതിനെട്ട് കോടി രൂപയാണ് അനുവദിച്ചത്. ബജറ്റ് വിഹിതമായ നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ഇതോടെ ഏറെക്കുറെ പൂർണ്ണമായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം റേഷൻ വിതരണത്തിന് സപ്ലൈകോ ചെലവിട്ട തുകയിലെ കുടിശ്ശിക അനുവദിച്ചു. ഇതോടെ ഈ ഇനത്തിലെ തുക ഇരുന്നൂറ് കോടി രൂപയായി. കരാറുകൾ മുഖേന റേഷൻ കടകളിൽ എത്തിക്കുന്നതിന്റെ ചെലവ് സപ്ലൈകോ മുൻകൂറായി നൽകിയ ശേഷം സർക്കാർ അനുവദിക്കുകയാണ്. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന വിഹിതമായ അറുപത്തിമൂന്ന് കോടിയിൽ കുടിശ്ശികയുണ്ടായിരിക്കുന്ന പതിമൂന്ന് കോടിയും നൽകാൻ ഉത്തരവായി. രണ്ടാമതായി Kshema Pension വിതരണമാണ്. ഡിസംബറിന്റേതടക്കം അഞ്ച് മാസത്തെ Kshema Pension വിതരണം ചെയ്യുവാനുണ്ടെങ്കിലും ഒരു മാസത്തെ Kshema Pension മാത്രമാണ് ക്രിസ്മസ് പ്രമാണിച്ച് വിതരണം ചെയ്യുകയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം അറിയിച്ചു. ഓഗസ്റ്റ് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ഇപ്പോൾ വിതരണം ചെയ്യുക. സെപ്റ്റംബർ മാസം മുതൽ ഡിസംബർ വരെയുള്ള നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിതരണമുണ്ടാവുകയുള്ളൂ. ക്രിസ്മസ് പ്രമാണിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുമ്പോൾ തൊള്ളായിരം കോടി രൂപ വേണ്ടിവരുമെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതിനായി ഇന്നലെ സംസ്ഥാന സർക്കാർ രണ്ടായിരം കോടി രൂപ കടപ്പത്ര ലേലത്തിലൂടെ റിസർവ് ബാങ്ക് വഴി കടമെടുത്തിരുന്നു. ഇതിൽ തൊള്ളായിരം കോടി രൂപ Kshema Pension വിതരണത്തിനും ബാക്കി തുക മറ്റ് സർക്കാർ ചിലവുകൾക്കുമായി വിനിയോഗിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്രിസ്മസിന് മുമ്പായി വിതരണം ചെയ്യുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി തിങ്കളാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എങ്കിലും ഇന്നലെ വരെ ധനവകുപ്പിന്റെ ഔദ്യോഗിക വിതരണ ഉത്തരവ് പുറത്തു വന്നിട്ടില്ല.
ധനവകുപ്പ് ഉത്തരവ് പുറത്തു വന്ന ശേഷമേ ഡി ബി ടി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്കും പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുകയുള്ളൂ. ഉത്തരവ് ഇന്നോ നാളെയോ പുറത്തു വരുമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ ശനിയാഴ്ചയ്ക്കുള്ളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവരിൽ ഭൂരിഭാഗത്തിനും പെൻഷൻ ക്രിസ്മസിന് മുമ്പായി ലഭിക്കും. സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലേക്ക് ലഭിക്കുന്നവരിൽ ചെറിയൊരു വിഭാഗത്തിന് ലഭിച്ചേക്കും. ബാക്കിയുള്ളവർക്ക് ക്രിസ്മസിന് ശേഷമായിരിക്കും പെൻഷൻ തുക കൈകളിൽ എത്തിച്ചേരുക. ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ എല്ലാവർക്കും തുക എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും പെൻഷൻ ലഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഡി ബി ടി സെല്ലിൽ നിന്നോ പെൻഷൻ കമ്പനിയിൽ നിന്നോ പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നതിന്റെ വിവരം കിട്ടിയാലുടൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.